ആറ് വർഷത്തിലേറെക്കാലമായി പെരിങ്ങോട്ടുകര-കാഞ്ഞാണി റോഡ് വിവിധ കുടിവെള്ള പദ്ധതികൾക്കായി വെട്ടിപ്പൊളിച്ച് ജനങ്ങളെ യാത്രാദുരിതത്തിലാക്കിയതിനെതിരെ ബി ജെ പി താന്ന്യം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ ജാഥ നടത്തി. പെരിങ്ങോട്ടുകര നാലുംകൂടിയ സെന്ററിൽ നിന്ന് കരുവാങ്കുളത്തെ എം എൽ എ ഓഫീസിലേക്കായിരുന്നു ജാഥ. പെരിങ്ങോട്ടുകര നാലുംകൂടിയ സെന്ററിൽ നടന്ന പ്രതിഷേധ യോഗം സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
നടുക്കിലൂടെ ചാല, നടുക്കിലൂടെ ചാല്. എം എൽ എയുടെ വണ്ടിയുടെ പരിവ് പരിപ്പളങ്ങ്. അതുകൊണ്ട് എം എൽ എ തിരിച്ചു പോണത്. അതുകൊണ്ട് പാവപ്പെട്ട ജനങ്ങൾക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യം അത് നല്ല രീതിയിൽ കൊടുക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്തായാലും പ്രതീക്ഷിക്കണ്ട. വെളിച്ചാകുമ്പോ നിങ്ങൾ എല്ലാവരും അറിയാം, സുരേഷ് ഗോപി എവിടെയാ, സുരേഷ് ഗോപി എവിടെയാന്നാ. അഞ്ചു കൊല്ലം ജയരാം ഉണ്ടായിരുന്നു, അഞ്ചു കൊല്ലം പ്രതാപം ഉണ്ടായിരുന്നു. ഒരാൾ അന്വേഷിച്ച് ചെന്നതായിട്ട് ഞങ്ങളുടെ അറിവിലില്ല. ഒരാൾ അന്വേഷിച്ച് ചെന്നതായിട്ട് അറിവില്ല. സുരേഷ് ഗോപി എല്ലാ സ്ഥലത്തും എത്തുന്നുണ്ട്. ഈ മുകുന്ദനെ തന്നെ ശരിക്കും നിങ്ങൾ കാണുപോയിട്ട് എം എൽ എ ഈ റോഡിന്റെ കാര്യത്തിന് വേണ്ടി എന്താ നടപ്പാക്കിയിട്ടുള്ളത്? അടിയന്തരമായി ഇതിന് പരിഹാരം കാണാൻ തയ്യാറായില്ലെങ്കിൽ എം എൽ എ മുകുന്ദൻ പെരിങ്ങോട്ടുകര വന്ന് ഇടതുപക്ഷം ചേർന്ന് പോവാമെന്ന് കരുതേണ്ട. എം എൽ എക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും.
പഞ്ചായത്ത് പ്രസിഡന്റ് വി വി വിനോബ് അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി സുനിൽ പാറമ്പിൽ, ജില്ലാ സെക്രട്ടറി ഇ പി ജാൻസി, നാട്ടിക മണ്ഡലം president Rini Krishnaprasad, general secretary T G Ratheesh, secretary N S Unnimon, Nisha Praveen, N S Sugathan, C R Radhika, Kavitha Shanmukhan എന്നിവർ സംസാരിച്ചു. വകുപ്പുകൾ തമ്മിൽ ഏകോപനമില്ലാതെ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത മൂലം മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി റോഡ് പലതവണയാണ് വെട്ടിപ്പൊളിച്ചത്. എം എൽ എയുടെ അനാസ്ഥയാണ് ജനങ്ങളുടെ തീരാ ദുരിതത്തിന് കാരണമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. എം എൽ എ ഓഫീസിന് മുമ്പിൽ നടന്ന സമാപന യോഗത്തിൽ മേഖലാ പ്രഭാരി രവികുമാർ ഉപ്പത്ത് സംസാരിച്ചു.
കാറിൽ പോലും യാത്ര ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. ആ നട കാൽനടക്കാരുടെ കാര്യം പിന്നെ പറയാനില്ല. ഇതെന്താ വെള്ളരിക്കപ്പട്ടണമാണോ എന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുക. കാരണം കാലങ്ങളായി ഈ ഒരു റോഡ് ഇപ്രകാരം, സംസ്ഥാന പാത ഇപ്രകാരം കിടന്നിട്ട് ധാരാളം സമരപരിപാടികളും പരാതികളൊക്കെ നടന്നതിന് ശേഷവും ഇന്നും ഈ എം എൽ എക്ക് ഒരു നാണമുണ്ടോ എന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുക. ഇതിന്റെ അകത്തുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. അദ്ദേഹത്തിന്റെ അവസ്ഥ നമുക്ക് പല സമയങ്ങളിലും അറിയാം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇത്രയും നാണം കെട്ട ഒരു എം എൽ എ ഈ നാട്ടിക മണ്ഡലത്തെ പ്രതികരിക്കാൻ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുക.